PYSCARY ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. ഈയൊരു ഭാഗത്ത് കണ്ടില്ലേ, നിറയെ പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള പുഴയോട് അടുത്തുള്ള ആളുകളുടെ ചെറിയൊരു വരുമാന മാർഗമാണ് ഈ പയറ്. പയറ്, ചിരങ്ങ, മത്തൻ, കുമ്പളം അങ്ങനെയുള്ള കൃഷികളൊക്കെ നമ്മുടെ പുഴേൻ്റെ അരികിൽ ആളുകൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാം നല്ല വിജയമുണ്ട്. ഇന്നലെ രാത്രി ഇങ്ങനെ വരുന്ന സമയത്ത് പയറ് ആയ കുറച്ച് പയറുകളൊക്കെ ഉണ്ട്. മയിലും ടീമും ഒരു പത്ത് പതിനഞ്ച് മയിലുണ്ടാവും. ഒക്കെ കൊത്തി താഴേക്ക് ഇടുകയാണ്. എന്നിട്ട് കുട്ടികളെ ഇങ്ങനെ തിന്നുക. ഒരുപാടെണ്ണം ഉണ്ട്. ഇല്ല നനയൊക്കെ മതി, നമുക്ക് നല്ല രീതിയിൽ പയറ് കിട്ടും. നമ്മുടെ വല കുറച്ചുകൂടെ താഴത്താണ്. കിടക്കുന്ന ഒരാമ. നമ്മുടെ വലേൻ്റെ കണ്ണി പൊട്ടിക്കാനാണ് ഇപ്പം ആമ കയറിയിട്ടുള്ളത്. പോട്ടെ. അവിടെ മയിലുകളുടെ നൃത്തമുണ്ട്, ക്ലിയർ ആവുന്നില്ല.
മയിലിനെ നോക്കി നിന്നാൽ നമുക്ക് ഇന്ന് വലയെടുക്കൽ നടക്കൂല. ഇതാണ് പറിച്ചി എന്ന് പറഞ്ഞ മീൻ. ഇന്നൊക്കെ കൂടുതലും അറിഞ്ഞിലാണ്. ഏതായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പടച്ചോൻ തരുന്നുണ്ട്.
ഒരു വാളൂരാൻ നല്ല മീനാണ് കേട്ടോ. നാടൻ മീനുകളാണ് ഇതൊക്കെ. കൂട്ടമായിട്ട് സഞ്ചരിക്കുന്ന മീനുകളാണ്. എല്ലാ സ്ഥലങ്ങളിലും കുടുങ്ങിയേക്കണ്. ഇവരെ വായിലൊക്കെ വല തട്ടിയിട്ട് കുടുങ്ങിപ്പോവും. വാളൂരാൻ്റെ കുഞ്ഞാണ്. അയ്യോ പോയില്ല. ഭയങ്കര ശക്തിയാണ് മീനിന്. ഒരു ഒന്നര കിലോന് അതിൻ്റെ അടുത്തൊക്കെ തൂക്കം വരുന്ന മീനുകളാണ് അതൊക്കെ. ഹൈബ്രിഡ് മീനുകളാണ്, നാടൻ മീനുകളല്ല. നല്ലൊരു വലി വലിക്കുന്നുണ്ട്. ഇയാളല്ല വലിച്ചത്, വേറെ ആരോ വലിക്കുന്നുണ്ട്. ആ, ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്.
ഒരു കടന്ന കയറിയിരിക്കണം. നല്ല നല്ല ഭംഗിയുള്ള മീനാണ്. നല്ല നല്ല ശക്തിയും കൂടുതലാണ് ഇതിനൊക്കെ. കുറച്ചൊരു വലിപ്പമുള്ളത് ഒന്ന് വരുന്നുണ്ട്. ഓഹ്, വല പൊട്ടിച്ച് പോകുവാവോ. ആള് വല്ലാതെ കുടുങ്ങിയിട്ടില്ല. ഉണ്ടല്ലോ പോകുന്നു. കണ്ടില്ലേ, ഒരു കടന്നയാണ്. നമ്മളെ വലേൻ്റെ ലൂസ് കൊണ്ട് കുടുങ്ങിയ മീനാട്ടെ ഇത്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് വല ഉണ്ടാക്കുന്ന രീതി. വല നമുക്ക് എത്ര തന്നെ ലൂസിലുണ്ടാക്കുന്നോ അത്രയും മീൻ കിട്ടാൻ, വലിയ മീനുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വല ഉണ്ടാക്കുന്ന സമയത്ത് വലൻ്റെ നീളമല്ല നമുക്ക് നോക്കേണ്ടത്, അക്കരെ വരെ വല എത്തി എന്നുള്ളതല്ല നോക്കേണ്ടത്, വലയ്ക്ക് എത്ര ലൂസ് ഉണ്ട് എന്നുള്ളതാണ്. പരമാവധി വലക്ക് ലൂസ് കൊടുക്കുക.
കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ കാണുമ്പോഴേക്ക് എല്ലാവർക്കും നന്ദി.